സംഘപരിവാർ പദ്ധതികൾക്ക് കോടതികൾ കൂട്ടുനിൽക്കരുതെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ആരാധനാലയ സംരക്ഷണ ദിനം സിന്ദാബാദ്. ആരാധനാലയ സംരക്ഷണ ദിനം സിന്ദാബാദ്. ഹിന്ദുത്വത്തിൻ അജണ്ടകൾക്ക് ഹിന്ദുത്വത്തിൻ അജണ്ടകൾക്ക് ഒപ്പുചാർത്തും കോടതികൾ, ഒപ്പുചാർത്തും കോടതികൾ. നീതി നിയമം കോപ്പുകൂട്ടി, നീതി നിയമം കോപ്പുകൂട്ടി.
ആരാധനാലയ നിയമസംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബസാറിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. ബാബരി, ഗ്യാൻവാപി, ഷാഹി മസ്ജിദ് സംഘപരിവാർ പദ്ധതികൾക്ക് കോടതികൾ കൂട്ടുനിൽക്കരുത് എന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന തലത്തിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആരാധനാലയ സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബസാറിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ രാജ്യം അതിൻ്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കണമോ വേണ്ടയോ എന്ന ഗൗരവപരമായ ഒരു ചോദ്യത്തെയാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ നീതിപീഠങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോടതികൾ പോലും സംഘ് പരിവാറിന്റെ അജണ്ടകൾക്ക് ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ വർത്തമാനകാല ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് സംഘപരിവാർ ശക്തികൾ തകർത്തതിനു ശേഷം അതിൻ്റെ വിധിന്യായത്തിൽ വളരെ ഗൗരവതരമായ വീഴ്ച വരുത്തിയ ഇന്ത്യയിലെ നീതിമാന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ന്യായാധിപന്മാർ അതിഗുരുതരമായ ഒരു കീഴ്വഴക്കത്തിലൂടെ രാജ്യത്തിലെ എല്ലാ പള്ളികളും ആരാധനാലയങ്ങളുമൊക്കെ ഏത് ഒരാൾക്കും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അത് തല്ലിപ്പൊളിക്കുവാനോ ഏറ്റെടുക്കുവാനോ സാധിക്കുന്ന തരത്തിലേക്കാണ് നമ്മുടെ നീതിപീഠം അതിനനുഗുണമായിട്ടുള്ള വിധികളും പ്രസ്താവനകളുമായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ ആ ഷാഹി മസ്ജിദ്, അതുപോലെ തന്നെ സംഭാലിലെ ഷാഹി മസ്ജിദ്, അതുപോലെ തന്നെ ഗ്യാൻവാപിയിലെ, അതുപോലെ നിരവധി പള്ളികൾ, ഇത് അത് അജ്മീറിലെ ആ പള്ളിയും ദർഗയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങൾ, അതൊക്കെയും ഹിന്ദുത്വ ശക്തികളുടെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പച്ചക്കള്ളം വിളമ്പിക്കൊണ്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടുത്തെ പോലീസും നീതി പാലിക്കേണ്ട, നിയമം പാലിക്കേണ്ട, നീതിയോടൊപ്പം നിലനിൽക്കേണ്ട ഇന്ത്യയുടെ പോലീസ് എന്റെയും നിങ്ങളുടെയും ഒക്കെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീറ്റിപ്പോറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട പോലീസും നീതിന്യായ വകുപ്പുമൊക്കെ ഇവിടെ ഈ ഈ സമയത്ത് നമ്മൾ തീർച്ചയായും ഈ സന്ദർഭത്തിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടി, ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്, രാജ്യത്തെ കാത്തുരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തിലെ ജനങ്ങളെ അതിലേക്കുള്ള ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് വെൽഫെയർ പാർട്ടി ഈ ഈ ദിനത്തിൽ ഡിസംബർ ആറ് ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞ ഈ ദിവസത്തെ ഈ രാജ്യത്തിലെ ആരാധനാലയ സംരക്ഷണ ദിനമായി പ്രഖ്യാപിച്ചുകൊണ്ട്, ആചരിച്ചുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കുവാനും ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുവാൻ ഏതളവ് വരെ പോകുവാനും ഈ രാജ്യത്തെ ജനങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധ പരിപാടി ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും സ്നേഹോഷ്മളമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങളും പങ്കാളികളാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും അഭിവാദ്യങ്ങൾ. ജയ് വെൽഫെയർ പാർട്ടി, ജയ് ഹിന്ദ്.
പ്രതിഷേധ പരിപാടി വെൽഫെയർ പാർട്ടി വള്ളിക്കുന്ന് മണ്ഡലം president Majeed master, Pallikkal panchayat welfare party president K P Ali Ashraf, secretary Mushtaq Pallikkal, Nasar master, Pallikkal unit president M Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.